നമസ്കാരം. Congress ഇൻ്റെ നിർജീവതയ്ക്കുള്ള ഉദാഹരണമാണ് എ കെ ആൻ്റണി. ഇത് ഞാൻ പറഞ്ഞതല്ല, എം എൻ കാരശ്ശേരി പറയുന്നതാണ് കേട്ടോ. പത്തനംതിട്ടയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും മകനുമായിട്ടുള്ള അനിൽ ആന്റണിക്കെതിരെ എ കെ ആൻ്റണി പ്രചരണത്തിനിറങ്ങണമെന്ന് ഒരു സ്വകാര്യ ചാനൽ നൽകിയ അഭിമുഖത്തിൽ കാരശ്ശേരി പറയുകയുണ്ടായി. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും പ്രചാരണത്തിന് പോയില്ലെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥിയായി മകൻ അനിൽ മത്സരിക്കുന്ന പത്തനംതിട്ടയിൽ മാത്രം ആന്റണി പോകണമെന്ന് തന്നെയാണ് പറയുന്നത്. അതിൻ്റെ ഇഫക്റ്റ് എന്ന് പറയപ്പെടുന്നത് ഇരുപത് മണ്ഡലത്തിലും പ്രതിഫലിക്കുമെന്നും കാരശ്ശേരി പറഞ്ഞു വെക്കുന്നുണ്ട്. നേതാവാണോ എ കെ ആൻ്റണി എന്ന് ചോദിച്ചാൽ പത്തനംതിട്ടയിൽ അനിൽ ആന്റണി മത്സരിക്കുമ്പോൾ അദ്ദേഹം അവിടെ അവിടെ പോകേണ്ടതല്ലേ, അവിടെ പോയി പ്രസംഗിക്കേണ്ടതല്ലേ? ഇവിടുത്തെ ഗാന്ധിയനാണ് ഈ ആന്റണി എന്ന് പറയപ്പെടുന്നത്. കള്ളു കുടിക്കില്ല, പുകവലിക്കില്ല, ഇറച്ചി മീനും കഴിക്കില്ല, ഇതൊക്കെ ശരിയാണ്. ഇരുപത്തിയെട്ട് വർഷം രാജ്യസഭ എം പി ആയിരുന്ന ആളാണ് ഈ എ കെ ആൻ്റണി എന്ന് പറയപ്പെടുന്ന Congress ഇൻ്റെ മുഖം. Congress ഇൽ നിന്നും കിട്ടാവുന്നതെല്ലാം കിട്ടിക്കഴിഞ്ഞു, പ്രധാനമന്ത്രി ആയില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് Congress ഇന് വേണ്ടി എന്താണ് ഈ എ കെ ആൻ്റണി ചെയ്തത് എന്ന് പറയേണ്ടതല്ലേ? Congress ഇന് വേണ്ടി രംഗത്തിറങ്ങേണ്ടതല്ലേ? മകൻ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുമ്പോൾ എ കെ ആൻ്റണി എന്ന് പറയപ്പെടുന്ന നേതാവ് Congress ഇന് വേണ്ടി ഇറങ്ങണം. ഇരുപത് ലോക്സഭാ മണ്ഡലത്തിലും പോകണ്ട, പകരം അദ്ദേഹം ഒറ്റ മണ്ഡലത്തിൽ, അതായത് ഈ അനിൽ ആന്റണി മത്സരിക്കുന്ന പത്തനംതിട്ടയിൽ മാത്രം പോയാൽ മതി. അതിൻ്റെ എഫക്റ്റ് എന്ന് പറയപ്പെടുന്ന ഇരുപത് മണ്ഡലങ്ങളിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ കാരശ്ശേരി പറഞ്ഞു വെക്കുന്നത്. Congress ഇൻ്റെ നിർജ്ജീവതയ്ക്കുള്ള ഏക ഉദാഹരണമാണ് എ കെ ആൻ്റണി എന്ന് പറയപ്പെടുന്നത്. ഇപ്പം നമുക്കറിയാം, ഈ പത്മജയ്ക്കും അനിൽ ആന്റണിക്കും എന്തെങ്കിലും കിട്ടിയത് ഒരിക്കലും അവരുടെ ഗുണം കൊണ്ടല്ല. അവർ പോയ വകയിൽ ആരും തന്നെ Congress വിട്ടു പോയിട്ടുമില്ല. ആകെയുള്ള മേൽവിലാസം അവരുടെ പിതാക്കന്മാരാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Congress തിരിച്ചു വരണമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാരശ്ശേരി പറയുന്നത്. അദ്ദേഹം അടക്കമുള്ള പലരും ആഗ്രഹിക്കുന്നുണ്ടെന്ന് കാരശ്ശേരി വ്യക്തമാക്കുന്നുണ്ടെങ്കിൽ കൂടിയും അദ്ദേഹം പറയുന്നത് Congress ഉകാരനല്ല, Congress ഉകാരൻ്റെ മകനായി ജനിച്ചു വളർന്ന ആളാണ് താന് എന്ന് മാതൃഭൂമി എന്ന് പറയുന്ന Congress പത്രമായിരുന്നപ്പോൾ അതിൽ മാധ്യമപ്രവർത്തനം നടത്തിയിട്ടുള്ള ആളാണ് ഈ നമ്മുടെ കാരശ്ശേരി. ഇതൊക്കെയാണെങ്കിലും Congress ഇൻ്റെ വിമർശകനുമായിരുന്നു പലപ്പോഴും ഇദ്ദേഹം. പക്ഷേ ഈ സാഹചര്യത്തിൽ താനടക്കമുള്ളവർ Congress തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. ഭരണകക്ഷിയായിട്ടോ ശക്തമായ പ്രതിപക്ഷമായിട്ടോ Congress ഉണ്ടാവണമെന്ന് തന്നെയാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഈ എ കെ ആന്റണിയെ പോലൊരു നേതാവ്, വലിയും കുടിയും മത്സ്യമാംസാദികളൊന്നും ഭക്ഷിക്കാത്ത ആദർശധീരനായിട്ടുള്ള ഗാന്ധിയനായിട്ടുള്ള Congress ഇലെ നേതാവ് ആന്റണി Congress ഇന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത് അദ്ദേഹം പറയാം. പാർട്ടിയിൽ നിന്ന് കിട്ടാവുന്നതെല്ലാം പറ്റിയെടുത്തു, കൈപ്പറ്റിയെടുത്തു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രി പദം മാത്രമാണ്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആയില്ല എന്നേ ഉള്ളൂ.
Congress ഇൻ്റെ അല്ലെങ്കിൽ ആ Congress മന്ത്രിസഭയുടെ രണ്ടാമനായിരുന്നു. എന്നിട്ട് ഏകദേശം ഇരുപത്തിയെട്ട് വർഷത്തോളം രാജ്യസഭാ എം പി ആയിരുന്നു. പല ഘട്ടങ്ങളിലായി മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഒക്കെയായി അദ്ദേഹത്തിൻ്റെ ജീവിത അവസാനം വരെ അങ്ങനെ മന്ത്രി കസേരയിൽ തന്നെ ഇരുന്ന് ജീവിക്കാനുള്ള ഒരു സന്ദർഭവും ഒപ്പം തന്നെ സൗഭാഗ്യവും ലഭിച്ച വ്യക്തിയാണ് എ കെ ആൻ്റണി. എന്നിട്ട് Congress എന്ന് പറയപ്പെടുന്നത് ഇന്നുള്ള നിർജീവതയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന ഇദ്ദേഹം എന്ത് നേട്ടമാണ് ഈ Congress എന്ന് പറയപ്പെടുന്ന പാർട്ടിക്കുണ്ടായിട്ടുള്ളത് എന്ന് അദ്ദേഹമെങ്കിലും ചിന്തിക്കണം. മാത്രമല്ല, ഇവിടുത്തെ Congress ഉകാർ ചിന്തിക്കണം. ഇങ്ങനെ ഒരു ആദർശ മുഖം വച്ച് കപട രാഷ്ട്രീയം കളിച്ചു നടന്നവനല്ലേ എ കെ ആൻ്റണി എന്ന് ചോദിക്കേണ്ടി വരും. അത്തരത്തിൽ കപട രാഷ്ട്രീയം കളിച്ച് മകൻ ഉൾപ്പെടെയുള്ളവർ ബി ജെ പിയിലേക്ക് തന്നെ പോകുന്നുവെന്ന് തിരിച്ചറിവ് മുൻപേ തന്നെ ഉണ്ടായിട്ടും അതിന് മൗനാനുവാദം മൗനാനുവാദം നൽകുകയും ആശീർവദിക്കുകയും ചെയ്ത എ കെ ആൻ്റണി Congress ഇന് വേണ്ടി എന്ത് ചെയ്തു എന്ന് പറയേണ്ടതാണ്. അപ്പോൾ അങ്ങനെ Congress ഇനോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കാത്ത, എന്നാൽ Congress നിർജീവമാകുന്ന തരത്തിലേക്ക് എത്തിയപ്പോൾ എല്ലാ പദവികളും ഉപേക്ഷിച്ച് അങ്ങ് ഡൽഹിയിൽ നിന്നിങ്ങ് കേരളത്തിൽ വന്ന് ഇനി വിശ്രമ ജീവിതം നയിക്കാമെന്ന് പറഞ്ഞ് വരുന്ന ഈ എ കെ ആന്റണിയെ പോലുള്ളവരാണ് Congress എന്ന് പറയപ്പെടുന്ന ആ മഹാപ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഗതികേട് എന്ന് പറയേണ്ടി വരും. ഈ എ കെ ആന്റണിയെ പോലുള്ളവരെ തിരിച്ചറിയണം. അതിപ്പോൾ കെ സി വേണുഗോപാലാണെങ്കിലും രാഹുൽ ഗാന്ധി ആണെങ്കിലും ഒക്കെ അതേപോലെ തന്നെയാണ്. കാരണം ഇവരെ കൊണ്ടൊന്നും ഈ Congress എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിന് ഒരു ഗുണവുമില്ല. ആദ്യമേ ചവിട്ടി പുറത്താക്കേണ്ടതാണ് ഈ കെ സി വേണുഗോപാലിനെയും രാഹുൽ ഗാന്ധിയൊക്കെ. കാരണം ഇവരൊന്നും ഇല്ലാതെ ആയിരുന്നുവെങ്കിൽ ഈ Congress എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം ചിലപ്പോൾ കുറച്ച് മുന്നേ തന്നെ കുറച്ച് മുന്നേ തന്നെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുമായിട്ടൊന്ന് പൊരുതാനെങ്കിലും നിൽക്കുമായിരുന്നു. ഇന്ന് പൊരുതാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് നിർജീവമായി തീർന്നിട്ടുണ്ട് എങ്കിൽ അതിന് ഏറ്റവും വലിയ സഹായികളായി മാറിയത് എ കെ ആന്റണിയും കെ സി വേണുഗോപാലും രാഹുൽ ഗാന്ധി അടക്കമുള്ളവരാണ്. ആദ്യം ഇവരെയൊക്കെ പുറത്താക്കി ആ പാർട്ടിയെ ശുദ്ധീകരിച്ച് പുതിയ ജീവൻ നൽകി പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു നവ Congress ഉണ്ടാക്കുവാൻ ശ്രമിച്ചാൽ മാത്രമായിരിക്കും ഒരു പ്രതിപക്ഷമെങ്കിലും ആകാൻ Congress ഇന് കഴിയുക.